ബാല്യം വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. അഭിനയം അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങി. എനിക്ക് അന്നും ഇന്നും ഒരു എളുപ്പവഴിയല്ല അഭിനയം. വളരെ ബുദ്ധിമുട്ടാണ് അഭിനയിക്കാനായിട്ട്. കാരണം ഇതൊരുപാട് പഠിച്ചത്, അന്വേഷിച്ചു. ആദ്യം ഞാൻ അഭിനയിക്കുന്നത് പറഞ്ഞല്ലോ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിലെ ആനിവേഴ്സറി അങ്ങനെയുള്ള പരിപാടിക്കാണ് പിന്നെ അഭിനയിക്കുന്നത്. സിനിമയിൽ ഒരിക്കലും ഞാൻ മുഖം കാണിക്കുമെന്ന് സത്യം പറഞ്ഞാൽ വിശ്വസിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല.
അപ്പോഴൊക്കെ സ്റ്റേജ് തന്നെയായിരുന്നു മുരളിച്ചേട്ടൻ്റെ മനസ്സിൽ.
ആ സിനിമയിൽ ആരും എനിക്ക് പരിചയമില്ലായിരുന്നു. സിനിമാ നടനാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ സിനിമാ നടനാവാം ആയാലും ആയിക്കഴിഞ്ഞാലുമുള്ള ചില ഗ്രാമർ അതൊന്നും എനിക്ക് വശമില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് സ്റ്റേജ് മാത്രമായിരുന്നു. ശരിക്കും ഞാൻ സിനിമയിൽ വരുന്നതിൻ്റെ ഉത്തരവാദി ഇവിടെ ഉണ്ട്, kadammanittaramakrishnan, പിന്നെ നരേന്ദ്രപ്രസാദ്.
അല്ല, നമുക്കൊക്കെ സാധാരണഗതിയിൽ ഈ അഭിനയത്തോടൊരു ഇഷ്ടം തോന്നി തുടങ്ങാൻ ഒരു പ്രധാന കാരണം എപ്പോഴും സിനിമയായിരിക്കും. കാരണം സിനിമയാണല്ലോ നമുക്ക് കാണാൻ എളുപ്പമുള്ള ഒരു ദൃശ്യം.
അല്ലല്ല, അത് സിദ്ദിഖിൻ്റെ അനുഭവമായിരിക്കും. എൻ്റെ അനുഭവത്തിൽ എനിക്ക് സിനിമയല്ല. കാരണം ഞാൻ ആദ്യം കാണുന്ന സിനിമ ശബരിമല ശ്രീ അയ്യപ്പൻ എന്നുള്ള സിനിമയാണ്. 1962 എനിക്ക് തോന്നുന്നു. അന്ന് കൊട്ടാരക്കര മിനർവ എന്ന് പറഞ്ഞ തിയേറ്റർ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സിനിമ കണ്ണും കരളും, കമലഹാസൻ അഭിനയിച്ച സിനിമയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ സിനിമ അങ്ങനൊരു ലോകമേ എൻ്റെ മുമ്പിലേ ഇല്ല. ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് പഠിക്കാൻ വരുന്ന സമയത്തൊക്കെ അത്യാവശ്യം ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ സിനിമ വളരെ കുറച്ചേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അല്ല, അപ്പം അതിനു മുമ്പ് ഈ അഭിനയത്തോട് പിന്നെ ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണം വന്നത് നാടകം കണ്ട് തന്നെയാണ്.
സ്റ്റേജ് മാത്രമാണ്, നാടകം മാത്രമാണ്.